ലോകകാഴ്ചകൾക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഡെൻമാർക്കിലെ കോപ്പൻഹെഗനിലെ ടിവോളി ഗാർഡൻ കാഴ്ചകൾ കാണുന്നതിലേക്കാണ്. സന്ദർശകരുടെ എണ്ണത്തിൽ ലോകത്തിലെ രണ്ടാം സ്ഥാനമാണ് കോപ്പൻഹെഗനിലെ ടിവോളി ഗാർഡന് ഉള്ളത്. 173 വർഷം പഴക്കമുള്ള ടിവോളി ഗാർഡൻ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. സമാധാനത്തിൻ്റെ സന്ദേശം ലോകത്തിന് നൽകിയ സ്കാൻഡിനേവിയൻ രാജ്യമായ ഡെൻമാർക്ക്. ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹെഗൻ നിരവധി ശാസ്ത്ര പ്രതിഭകൾക്കും സാഹിത്യകാരന്മാർക്കും ജന്മം നൽകിയ നഗരമായ കോപ്പൻഹെഗനിലൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ ഏറ്റവും സൗന്ദര്യമേറിയ ഉല്ലാസ കേന്ദ്രമായ ടിവോളി ഗാർഡൻ കാണുകയാണ് ഇന്നത്തെ എൻ്റെ ലക്ഷ്യം. 1.5 നൂറ്റാണ്ട് പഴക്കമുള്ള ഉദ്യാനം, ഡെൻമാർക്കിലെ രാജാക്കന്മാർക്കും രാജ്ഞിമാർക്കും പ്രിയങ്കരമായിരുന്ന ഉദ്യാനം, അതാണ് കോപ്പൻഹെഗനിലെ ടിവോളി ഗാർഡൻ. ആ ഗാർഡൻ കാഴ്ചകൾ പകർത്തുന്നതിന് വേണ്ടിയാണ് ഈ യാത്ര. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ തലസ്ഥാന നഗരമാണ് കോപ്പൻഹെഗൻ. കോപ്പൻഹെഗനെ ഇത്രയേറെ പ്രശസ്തമാക്കിയത് എഴുത്തുകാരനായ വില്യം ഷേക്സ്പിയറാണ്. ഈ നഗരത്തിൻ്റെയും ഇടവഴികളുടെയും പൗരാണിക നഗരവാസികളുടെയുമെല്ലാം കഥ പറഞ്ഞ് ഹാംലെറ്റ് കോപ്പൻഹെഗനിലെ കോൻബർഗ് എന്ന കൊട്ടാരത്തെ പശ്ചാത്തലമാക്കിയാണ് ഷേക്സ്പിയർ എഴുതിയത്. സദാ ഉത്സാഹശീലരും തെളിഞ്ഞ മുഖവുമുള്ളവരാണ് ഡെൻമാർക്കുകാർ. ഓരോരുത്തരുടെ മുന്നിലും വ്യക്തമായ ലക്ഷ്യബോധമുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. തെരുവോരത്തുകൂടി യാത്ര ചെയ്യുമ്പോഴും ഓരോരുത്തർക്കും കൃത്യമായ യാത്രാ ലക്ഷ്യങ്ങളുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൽ ഒരു ചുവട് മുന്നിലാണ് ഡെൻമാർക്കുകാർ. സാധാരണക്കാരൻ്റെ വാഹനമായ സൈക്കിൾ തെരുവിൽ നിറഞ്ഞു നിൽക്കുന്നു. ആരോഗ്യമുള്ളവരുടെ വാഹനം കൂടിയാണ് സൈക്കിൾ.
സ്കാൻഡിനേവിയൻ തലസ്ഥാനങ്ങളിൽ ഏറ്റവും വലുതും ഉത്സാഹപൂർണവുമായ നഗരമാണ് കോപ്പൻഹേഗൻ. 18 ലക്ഷത്തിലധികമാണ് തലസ്ഥാന നഗരത്തിലെ ജനസംഖ്യ. റിലാക്സ് മൂഡിലാണ് ഓരോ ഡെൻമാർക്കുകാരന്റെയും നടപ്പും എടുപ്പും. ഇത് വാക്കിംഗ് സ്ട്രീറ്റ്. കോപ്പൻഹേഗനിൽ നടന്നുകൊണ്ട് പാർശ്വങ്ങളിലെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്ന പാതയാണ് വാക്കിംഗ് സ്ട്രീറ്റ്. 19-ാം നൂറ്റാണ്ട് വരെയുള്ള യൂറോപ്യൻ സാംസ്കാരിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ദേശീയ മ്യൂസിയം, റോയൽ ലൈബ്രറി, റോഡൻബർഗ് കോട്ട കൊത്തളങ്ങൾ, ടിവോളി ഗാർഡൻ എന്നിവയെല്ലാമാണ് വാക്കിംഗ് സ്ട്രീറ്റിലെ കാൽനട കാഴ്ചകൾ. കുട്ടിയെ മാത്രമല്ല, നല്ല ഉശിരുള്ള പട്ടിയെയും കൊണ്ടാണ് ഒരാൾ വാക്കിംഗ് സ്ട്രീറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ നടത്തം ടിവോളി ഗാർഡൻ ലക്ഷ്യമിട്ടാണ്. ആൾക്കൂട്ടത്തിൽ തനിയെ ക്യാമറയും തൂക്കിയുള്ള എൻ്റെ നടത്തം ടിവോളി ഗാർഡൻ്റെ കൂറ്റൻ ഗേറ്റിന് മുന്നിൽ എത്തി നിന്നു. സ്വദേശികളും വിദേശികളുമായി നൂറുകണക്കിന് സന്ദർശകരാണ് ഇന്ന് ടിവോളി കാണാൻ എത്തിയിട്ടുള്ളത്. പ്രവേശന കവാടത്തിൽ ആളും ബഹളവും തന്നെ. ഞാൻ പ്രവേശന പാസെടുത്ത് ടിവോളി എന്ന മനോഹരമായ ഉദ്യാനത്തിലേക്ക് നടന്നു. പല വർണ്ണത്തിൽ പല വലിപ്പത്തിൽ കാറ്റിലാടി കളിക്കുന്ന പൂക്കളാണ് ടിവോളി കാഴ്ചകളിലേക്ക് എനിക്ക് സ്വാഗതമേകിയത്.
റഷ്യൻ യാത്രയിൽ എന്നെ ഏറെ ആകർഷിച്ചത് പാതയോരങ്ങളിലെ ടുലിപ്പ് പൂക്കളായിരുന്നു. എന്നാൽ ഡെൻമാർക്കിൽ എത്തിയപ്പോൾ വിവിധ നിറത്തിലുള്ള ധാരാളം പൂക്കൾ എൻ്റെ ക്യാമറയ്ക്ക് വിരുന്നേകി. പൂക്കൾ പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ചവയാണോ എന്ന് ഒരു നിമിഷം ആരും സംശയിച്ചു പോകും. അത്രയ്ക്ക് ചേതോഹരമാണ് ഓരോ പൂക്കളും. പൂക്കൾക്ക് താഴെ ജലസമൃദ്ധിയിൽ തുള്ളിച്ചാടുന്ന താറാവുകൾ. താറാവുകൾക്കും എണ്ണക്കറുപ്പ് മേനി തന്നെ. അകലെ പുൽത്തകിടിയിൽ കൗമാരക്കാരായ രണ്ട് ദമ്പതികൾ ടിവോളി ഗാർഡൻ്റെ റൂട്ട് മാപ്പ് പരിശോധിക്കുകയാണ്. ഇനി എന്തെല്ലാം കാണാനുണ്ട്, അത് ഗാർഡൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലാണ് എന്നൊക്കെ വളരെ താൽപ്പര്യപൂർവ്വം ഇവർ പരിശോധിക്കുന്നു. പണ്ട് രാജാക്കന്മാരും രാജ്ഞിമാരും ഉല്ലസിച്ചിരുന്ന ഉദ്യാനത്തിൽ ഇന്ന് പൊതുജനം സന്തോഷിക്കുന്ന കാഴ്ച അകലെ നിന്നുകൊണ്ട് കുറേ നേരം ഞാൻ നോക്കിക്കണ്ടു. ടിവോളി ഗാർഡൻ്റെ സന്തോഷ കാഴ്ചകൾ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് പകർത്തുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറയുമായി ടിവോളിയുടെ രാജകീയ സൗന്ദര്യത്തിലേക്ക് നടന്നു. 173 വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1843-ലാണ് ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹെഗനിൽ ഈ കാണുന്ന ടിവോളി ഗാർഡൻ നിർമ്മിച്ചത്. രാജകുടുംബാംഗങ്ങളുടെ ഉല്ലാസത്തിനും വിനോദത്തിനും വേണ്ടിയാണ് ഉദ്യാനം നിർമ്മിച്ചത്. രാജകീയ വിനോദങ്ങൾക്കുള്ള തുറന്ന മൈതാനങ്ങൾ, നീരാട്ടിനുള്ള ജലാശയങ്ങൾ, കുതിരപ്പന്തയങ്ങൾക്കും കുന്തം ഏറിനും വേണ്ടിയുള്ള മത്സര സ്ഥലങ്ങൾ എന്നിവയെല്ലാം ചേർത്താണ് അന്ന് ഗാർഡൻ നിർമ്മിച്ചത്. എന്നാൽ 1.5 നൂറ്റാണ്ടിനിപ്പുറം പഴമയുടെ മത്സരങ്ങളെല്ലാം മാറി അവിടെയെല്ലാം പുതിയ റൈഡറുകൾ ഇടം പിടിച്ചു. ഓരോന്നിലും ശ്വാസം അടക്കിപ്പിടിച്ച് വേണം ഉല്ലസിക്കാൻ. അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ഈറ്റില്ലമാണ് ഇപ്പോഴത്തെ ടിവോളി ഗാർഡൻ.
ഉദ്യാനത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാനാകും. അത് അവിടെവിടെയായി കാണുന്ന അത്യപൂർവ ഇനം പൂക്കൾ തന്നെ. നല്ലത് ഏതെന്ന് പറയാൻ പലവട്ടം ആലോചിക്കേണ്ടി വരും. ഒന്നും ഒന്നിനേക്കാൾ മോശമല്ല. മഞ്ഞത്തെച്ചിപ്പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലെ എന്ന ചങ്ങമ്പുഴ കവിത പോലെ കുലകുലയായി കിടക്കുന്ന പൂക്കൾ. മേടമാസത്തിൽ വിരുന്നെത്തുന്ന നമ്മുടെ കണിക്കൊന്നയുടെ കുടുംബാംഗമാണ് ഇവയും. എൻ്റെ മനസ്സിൽ പതിഞ്ഞ ആ സുന്ദര ചിത്രങ്ങൾ ഞാൻ പരമാവധി സ്റ്റിൽ ക്യാമറയിലും പകർത്തി. മഞ്ഞയും പച്ചയും ചുവപ്പും അങ്ങനെ പല നിറത്തിൽ പല വലിപ്പത്തിൽ പൂക്കൾ പുഞ്ചിരിച്ച് കാറ്റിലാടി നിൽക്കുന്നു. ഈ പൂക്കൾക്ക് ഇത്രയും സൗന്ദര്യം വന്നത് എങ്ങനെയാകാം ഞാൻ ചിന്തിച്ചു. ഡെൻമാർക്കിലെ ശാന്തശീലരായ ആൾക്കാരുടെ സൗന്ദര്യം അത്രയും പൂക്കൾക്ക് കിട്ടിയതാണോ, അതോ പൂക്കളുടെ സൗന്ദര്യം മനുഷ്യന് കിട്ടിയതാണോ? രണ്ടായാലും പൂക്കളും മനുഷ്യരും സമാധാനത്തിലും സൗന്ദര്യത്തിലും ഒരുപോലെ തന്നെ. പൂത്തിരി കത്തിച്ച പോലെ നിൽക്കുന്ന ഒരു നീലപ്പൂവിൽ നിന്നും ഒരു തേനീച്ച തേൻ നുകരുന്നത് ഞാൻ ക്യാമറയിലൂടെ കണ്ടുനിന്നു. ഓരോ പൂക്കളിൽ നിന്നും കിട്ടുന്ന തേൻ ശേഖരിച്ച് നാളേക്ക് വേണ്ടി കരുതുന്ന തേനീച്ചയുടെ അധ്വാനം, അത് ഞാൻ കുറേ സമയം നോക്കി നിന്നു. ടിവോളി ഗാർഡൻ വിശാലമാണ്. ഇനിയുള്ള ദൃശ്യങ്ങൾ ഒരു ചെറിയ ട്രെയിനിൽ ഇരുന്നു കൊണ്ട് പകർത്തിയതാണ്.